Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പൂജയോട് മാന്യമായ രീതിയിൽ പങ്കജിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷെ അതൊന്നും കേൾക്കാൻ തയ്യാറാകാതെ പൂജ ഫോണങ്ങ് കട്ട് ചെയ്തു. അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന അപ്പുവിൻ്റെ അടുത്തേക്ക് നമ്മുടെ ദീപു വന്നു. ദീപു വന്നിട്ട് നീ ഇപ്പം ആരെ വിളിച്ചേന്ന് ചോദിച്ചു. പൂജയാണല്ലേ, അവൾക്കേ നിന്നേക്കാളും വിശ്വാസം ആ പങ്കജിനെയാ. ഇനി നിനക്ക് എന്തോന്ന് ചെയ്യാൻ പറ്റുമെന്നാണ് ചോദിച്ചപ്പോൾ അവനൊരു ഫ്രോഡാണെന്ന് അപ്പു ദീപുവിനോട് പറയാം. അവൻ അവളെ ചതിക്കാനാണ് ശ്രമിക്കുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. ഇനി ഇത് മുന്നോട്ട് പോകാനേ അനുവദിക്കാൻ പറ്റില്ല എന്ന് അപ്പു പറയുമ്പോൾ, പക്ഷെ നീ പറയുന്നതൊന്നും കേൾക്കാൻ അവൾ തയ്യാറാകുന്നില്ലല്ലോ മോനെ എന്ന് പറഞ്ഞു നമ്മുടെ ദീപു. അപ്പോൾ അപ്പു നീ ഇപ്പോഴും അവളെ മനസ്സിൽ കൊണ്ട് നടക്കുകയാണോ എന്നിങ്ങനെ ചോദിച്ചു ചിത്ര. അപ്പോൾ മറക്കാൻ പറ്റണ്ടേ അമ്മയെന്ന് ചോദിക്കുകയാണ് അമ്മയോട് മകൻ. അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നതല്ല എന്നും പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ടപ്പോൾ, എടാ പങ്കജിൻ്റെ ട്രാപ്പിലാണ് അവളിപ്പോൾ ഉള്ളത്, അവളെ അതിൽ നിന്ന് ഊരിയെടുക്കാൻ പറ്റില്ല. നീ ഇനി എന്തെല്ലാം പറഞ്ഞെന്ന് പറഞ്ഞാലും അതൊന്നും അവളുടെ തലയിൽ കയറാൻ പോണില്ല. നിന്നേക്കാളും വലിയ സ്ഥാനം അവളുടെ മനസ്സിലാ പങ്കജിനാ, നീ അത് മനസ്സിലാക്കാൻ പറഞ്ഞു. അത് മനസ്സിലാക്കാതെ നീ ഇങ്ങനെ നടക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് മനസ്സിലാക്കിയാൽ ഭാവിയിൽ നിനക്ക് ദുഃഖിക്കേണ്ടി വരില്ല എന്നും പറഞ്ഞ് അച്ഛനങ്ങ് പോയി. അച്ഛനങ്ങ് പോയി കഴിഞ്ഞപ്പം അമ്മയും മകനോട് ഉപദേശങ്ങളുമായിട്ട് ഇങ്ങനെ അടുത്ത് നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനന്യ അവിടെ ഇരിക്കുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അനിരുദ്ധ് വന്നു. നിനക്ക് കുറച്ചുകൂടി ക്ഷമ കാണിക്കാമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം അത് കേട്ടപ്പോൾ എനിക്കിങ്ങനെയൊക്കെ പെരുമാറാൻ മാത്രമേ അറിയുകയുള്ളൂ എന്ന് അനന്യ പറയുക കേട്ടോ അനിരുദ്ധിനോട്. നീ ഒരുപാട് സെൽഫിഷായി പോകുന്നുണ്ട് അനന്യ. എൻ്റെ മോളുടെ കാര്യത്തിൽ ഞാൻ സെൽഫിഷാണ് എന്നിങ്ങനെ പറയുമ്പോൾ ആരെയാണ് വേദനിപ്പിക്കുന്നതെന്ന് നീ ഓർക്കണമായിരുന്നു എന്ന് അനിരുദ്ധ് പറഞ്ഞപ്പം ഞാൻ ആരെയും വേദനിപ്പിച്ചിട്ടില്ല. പിന്നെ ഒരു ജയിൽ പുള്ളി എൻ്റെ മോളെ എടുക്കുന്നതും കൊഞ്ചിക്കുന്നതൊന്നും എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ സ്വരമോള് തിരിഞ്ഞു നോക്കുക. സ്വരമോൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് പോകാനുള്ള കാര്യങ്ങൾ നോക്കണം, എനിക്കിവിടെ മടുത്തു എന്നും പറഞ്ഞ് അനന്യ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അനന്യ അവിടെ നിന്ന് പോയപ്പോൾ സ്വര ഓടി അനിരുദ്ധിൻ്റെ അടുത്തേക്ക് വരിക. അപ്പോൾ അനിരുദ്ധ് ഇങ്ങനെ അവിടെ ഇരിക്കുന്നു വിഷമിച്ച്. സ്വര ഇത് കേട്ടല്ലോ. സ്വര ഓടി വന്ന് അനിരുദ്ധിനോട്, ഡാഡി ഈ ജയിൽ പുള്ളി എന്ന് വെച്ചാൽ എന്താണെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ അനിരുദ്ധിന് വല്ലാണ്ടായി. ആൻസർ എന്താ ഡാഡിക്ക് അറിയില്ലേന്ന് ചോദിച്ചു. അറിയാലോ, പിന്നെന്താ ഡാഡി പറയാത്തേന്ന് ചോദിച്ചപ്പം അതിനെന്താ ഡാഡി പറഞ്ഞു തരാലോ എന്ന് പറഞ്ഞു. മോൾക്ക് ജയിൽ എന്താണെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. അപ്പം ഇല്ലാന്ന് പറഞ്ഞു. കുറുമ്പ് കാണിക്കുന്നവരെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്ന സ്ഥലമാണ് ജയില്. ആ അതെ, പിന്നെ അവിടെ താമസിക്കുന്നവരെ ജയിൽ പുള്ളികളെന്ന് മറ്റുള്ളവർ വിളിക്കുന്നത് എന്നും പറഞ്ഞ്, പക്ഷേ കൂടുതലും പാവങ്ങളായിട്ടുള്ള ആൾക്കാരാണ് അവിടെ താമസിക്കുന്നത്. ഇപ്പം മനസ്സിലായോ എന്ന് ചോദിച്ചപ്പം ആ മനസ്സിലായി മനസ്സിലായി എന്ന് കൊച്ചു പറഞ്ഞു. അപ്പോൾ കുറുമ്പ് കാണിക്കുമ്പോൾ എന്നെയും ജയിലിലിടുവോ എന്നൊക്കെ ചോദിച്ച് കൊച്ചിങ്ങനെ സംശയം ചോദിക്കുക. ഇല്ലെന്നേ, നീ ഞങ്ങളുടെ ചക്കര മുത്തല്ലേ എന്ന് പറഞ്ഞാൽ സ്വരയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് അനിരുദ്ധ. എന്നിട്ട് മോള് പോയിരുന്ന് പഠിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ കൊച്ചു പഠിക്കാനായിട്ട് പോയി. അനിരുദ്ധ അവിടെ വിഷമിച്ചിരിക്കുക. അത് കഴിഞ്ഞ് രാവിലെ ദേ നമ്മുടെ ശ്രീനിലയത്തിലേക്ക് ഒരു വണ്ടി വന്ന് നിൽക്കുന്നു. ശബ്ദം കേട്ട് നമ്മുടെ സുമിത്ര വന്ന് നോക്കിയപ്പോൾ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നവരെ കണ്ട് നമ്മുടെ സുമിത്ര ഒന്ന് ഞെട്ടി. രഞ്ജിതയും ഫാമിലിയുമായിരുന്നു. സുമിത്ര ഒന്നും ഒരു കുസലില്ലാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ.
അപ്പോൾ സുമിത്ര ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ ഇവിടെ. പക്ഷേ എന്നും ശത്രുക്കളായിട്ടിരിക്കുന്നത് ശരിയല്ലല്ലോ. എനിക്ക് സുമിത്രയോട് ഒരു വിരോധവും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുറ്റത്ത് വന്ന് ഇങ്ങനെ പറയാം, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം. സുമിത്ര ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ രഞ്ജിത ഇങ്ങനെ വാ തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം. ആ കയറി വാ എന്നും പറഞ്ഞിങ്ങനെ വിളിച്ചു. അവരകത്തേക്ക് കയറി ചെല്ലുന്നു, ഇരിക്കുന്നു. ചായയോ കാപ്പിയോ എന്ന് ചോദിച്ചപ്പോൾ അയ്യോ ഒന്നും വേണ്ട ഒന്നും വേണ്ട എന്ന് അരവിന്ദൻ. സുമിത്രയ്ക്ക് ഞങ്ങളോടൊക്കെ എന്തൊക്കെയോ തെറ്റിദ്ധാരണകളുണ്ട്, അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്ന് രഞ്ജിത സുമിത്രയോട് പറയുന്നു. ദേ രഞ്ജു, സുമിത്രയ്ക്ക് നമ്മളോട് ഒരു വിരോധവും ഇല്ല എന്നും പറഞ്ഞു അരവിന്ദൻ. അപ്പോഴേക്കും ദേ ഇവരവിടെ കയറി അങ്ങ് ഇരിപ്പ് ഉറപ്പിച്ചു. എന്നാ പിന്നെ ഞങ്ങളങ്ങ് ഇരുന്ന് സംസാരിക്കാമെന്നും പറഞ്ഞുകൊണ്ട് വലിയ ഇത്. അപ്പോൾ രഞ്ജു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രഞ്ജുവിനെ വിളിച്ച് ചേട്ടൻ വന്ന് തൊട്ടടുത്തിരിക്കുന്നു. പങ്കജും ഭയങ്കര ചിരിയൊക്കെ ചിരിച്ചങ്ങനെ ഇരിക്കാം. സുമിത്ര എന്നിട്ടും ചിരിക്കുന്നൊന്നുമില്ല. അപ്പോഴേക്കും ദേ നമ്മുടെ പൂജ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. പൂജ നോക്കുമ്പം ഇവർ മൂന്ന് പേരും വന്ന് ഇരിക്കണു. അയ്യോ പൂജയുടെ സന്തോഷം ഒന്ന് കാണണമായിരുന്നു, ഒട്ടും പ്രതീക്ഷിച്ചില്ല അവർ മൂന്ന് പേരും ഇവിടെ വരുമെന്ന്. അപ്പൊ പൂജയുടെ മുഖത്തെ ഭാവമാറ്റങ്ങൾ കണ്ട് നമ്മുടെ സുമിത്ര അന്താളിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത്രയ്ക്ക് സന്തോഷമുണ്ടല്ലോ ഇവളുടെ മുഖത്ത്. അപ്പൊ സുമിത്ര ഇങ്ങനെ നോക്കുന്നു, ഇപ്പോഴാ എനിക്കൊരു സമാധാനമായത്. മുൻപ് എൻ്റെ ഭാഗത്ത് നിന്ന് പല തെറ്റുകളും സംഭവിച്ചിട്ടുണ്ട്, അതൊന്നും മനഃപൂർവ്വമല്ല എന്നൊക്കെ രഞ്ജിത പറയണു. സുമിത്ര അതൊന്നും മനസ്സിൽ വെച്ചേക്കരുത് കേട്ടോ എന്നൊക്കെ പറയുമ്പോഴും സുമിത്ര ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. പങ്കജാണെങ്കിൽ ഇങ്ങനെ പൂജയെ നോക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങളിപ്പോൾ വന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനാണെന്ന് പറയുമ്പോൾ എനിക്കറിയാമെന്ന് പറഞ്ഞു സുമിത്ര. പങ്കജിൻ്റെയും പൂജയുടെയും വിവാഹക്കാര്യം പറയാനല്ലേ ഇങ്ങോട്ടുള്ള നിങ്ങളുടെ വരവ് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ പൂജ ഭയങ്കര സർപ്രൈസായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം അയ്യോ ഇവരും ഭയങ്കര ചിരി. രഞ്ജു താൻ കണ്ടോ, സുമിത്ര എല്ലാം മുൻകൂട്ടി മനസ്സിലാക്കി വെച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അരവിന്ദൻ പറയുമ്പോൾ സുമിത്ര കുട്ടികൾ തമ്മിൽ ഭയങ്കര ഇഷ്ടത്തിലാണ്, അപ്പൊ പിന്നെ നമ്മളായിട്ട് ഇനി അതിന് തടസ്സം നിൽക്കേണ്ട കാര്യമില്ലല്ലോ. പങ്കജിനെ മാത്രമേ പൂജ വിവാഹം കഴിക്കൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു വിവാഹം കൊണ്ട് നമ്മുടെ രണ്ട് കുടുംബങ്ങളും ഒന്നിക്കുന്നതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷം മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജിത പറയുന്നു. അയ്യോ പൂജേട്ടന് നാണം കാണണം, ഭയങ്കര നാണമാട്ടോ. ഞാനിപ്പോൾ പഴയ ആളേ അല്ല, നിങ്ങളോട് എല്ലാവരോടും എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആക്കി ആക്കിയാ പറയുന്നത്. അപ്പോൾ ആൻറ്റി എന്നോട് ക്ഷമിക്കണം, എൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് തെറ്റുണ്ട്. മമ്മി തന്നെ നേരിട്ട് വന്ന് പറയട്ടെ എന്ന് കരുതിയാ ഞാൻ നേരത്തെ ആൻറ്റിയോടൊന്നും പറയാതിരുന്നെന്ന് പറഞ്ഞു പങ്കജ് അതിനേക്കാളും വലിയ താഴ്മയായിട്ട് സംസാരിക്കുന്നു. ഇത് കേട്ട് സുമിത്ര പൂജയുടെ നേരെ നോക്കിയപ്പം നീ എന്ത് പറയുന്നു എന്ന് ചോദിച്ചു. പങ്കജിനെ വിവാഹം കഴിക്കാൻ നിനക്ക് സമ്മതമാണോ എന്നിങ്ങനെ സുമിത്ര ചോദിക്കുവാണ് പൂജയോട്. പൂജ നേരം കാലുകൊണ്ട് കളം വരയ്ക്കും അവിടെ നിന്ന്. എന്നിട്ട് സമ്മതം അമ്മേ എന്ന് പറഞ്ഞു. സുമിത്ര ഞെട്ടി, ഒട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇങ്ങനൊരു മറുപടി പൂജയിൽ നിന്ന്. അപ്പൊ സുമിത്ര ആകെ ഒരു എന്താ പറയുന്നത് മരവിച്ച് പോയി അങ്ങനെ നിൽക്കുവാട്ടോ. നിങ്ങളെല്ലാവരും കൂടി കാര്യങ്ങളൊക്കെ തീരുമാനിച്ച സ്ഥിതിക്ക് ഇനി ഞാനെന്ത് പറയാനാണെന്ന് സുമിത്ര അന്നേരം പറഞ്ഞു. എങ്കിലും ഈ വീട്ടിൽ കയറി വന്ന് എന്നോട് ഈ കാര്യം സംസാരിച്ച സ്ഥിതിക്ക് എൻ്റെ അഭിപ്രായം അത് ഞാൻ പറയാം എന്ന് നമ്മുടെ സുമിത്ര പറഞ്ഞു. അപ്പോൾ ഇത് കേൾക്കാനായിട്ട് ഇവരിങ്ങനെ നിൽക്കുക കേട്ടോ.
പങ്കജും പൂജയും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് എനിക്ക് നേരത്തെ തന്നെ തോന്നിയിരുന്നു എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ സുമിത്ര പറയുക. അയ്യോ, പൂജയുടെ രസം കാണണം. ഇവൻ ഇവളോട് അടുത്തതിൻ്റെ പിന്നിലെ രഹസ്യവും അത് തന്നെയാണ് എന്നുള്ളത് എനിക്കറിയാമായിരുന്നു എന്നും പറഞ്ഞു. രോഹത്തിന്റെ സഹോദരിയാണ് നീ, പൂജ പങ്കജിൻ്റെ മുറപ്പെണ്ണുമാണ്. പറഞ്ഞു വരുമ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധം അത് നടക്കേണ്ടത് തന്നെയാണ്. പക്ഷേ രോഹിത്തിന് ഇഷ്ടമല്ലാത്തതൊന്നും ഞാൻ ചെയ്യില്ല എന്നുള്ള കാര്യം നമ്മുടെ സുമിത്ര പറയാം. അപ്പോൾ ഇവരുടെ ചിരിയൊക്കെ മാഞ്ഞിങ്ങനെ നോക്കുന്നു. ഈ വിവാഹം നടക്കില്ല എന്ന് നമ്മുടെ സുമിത്ര തന്നെ ഇവരുടെ മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞു. അത് കേട്ടപ്പോൾ നമ്മുടെ പൂജ ഞെട്ടി, അയ്യോ എന്ന് പറഞ്ഞുകൊണ്ടായി. പിന്നെ പങ്കജ് സുമിത്ര എനിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ രോഹിത്തിന് ഈ വിവാഹം ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ എനിക്ക് വിവാഹം നടത്തി തരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പം അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ സുമിത്രേ, രോഹിത്തേട്ടൻ മരിച്ചു പോയില്ലേ, ഇനി അതിൻ്റെ പേരിൽ ഇങ്ങനെ നിൽക്കണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ പൂജ അമ്മ ക്ഷമിക്കണം, ഞാൻ പങ്കജിനെ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് പൂജ സുമിത്രയുടെ മുഖത്ത് നോക്കി പറയുന്നു. അങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ പങ്കജും അതുപോലെ രഞ്ജിതയൊക്കെ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അമ്മ ഇതിന് സമ്മതിക്കണം എന്നും പറഞ്ഞുകൊണ്ട് പൂജ സുമിത്രയോട് യാചിക്കുന്നത് പോലെ സംസാരിക്കുന്നു. ഞാൻ സമ്മതിച്ചില്ലെങ്കിലോ എന്ന് സുമിത്ര പൂജയോട് ചോദിച്ചപ്പോൾ പൂജയുടെ ഭാവം മാറി. പൂജ അതുവരെ നിന്ന പൂജയല്ല പിന്നെ പൂജയുടെ മുഖത്ത് കണ്ട മാറ്റങ്ങളിലൂടെയൊക്കെ വന്നത്. എനിക്ക് എൻ്റെ അമ്മയെ ധിക്കരിക്കേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പൂജ പറയുന്നു. ഇത് കേട്ടപ്പോൾ സുമിത്ര ഇങ്ങനെ ആകെ വല്ലാതെയായിട്ടോ. സുമിത്ര ഇങ്ങനെ പൂജയെ തന്നെ നോക്കുക. അമ്മ എന്നോട് ക്ഷമിക്കണം, ഞാൻ എൻ്റെ അമ്മയെ ധിക്കരിക്കും എന്ന് പറഞ്ഞപ്പോഴേക്കും അയ്യോ ഇവരുടെ ചിരിയും സന്തോഷവും കാണണമായിരുന്നു. കരഞ്ഞോണ്ട് പൂജ ഇങ്ങനെ എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിയ ഒരു ഒറ്റ ഓട്ടം. പൂജ അവിടെ നിന്ന് ഓടിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സുമിത്ര മോളെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ തകർന്ന് നിൽക്കുക. സുമിത്രയുടെ ആ ഒരു തകർച്ച കണ്ട സന്തോഷവതിയായിട്ട് രഞ്ജിത. എന്നിട്ട് അവളങ്ങ് പോയി കഴിഞ്ഞപ്പം നീ കേട്ടില്ലേ സുമിത്ര അവൾ പറഞ്ഞത്? ഇപ്പൊ സുമിത്ര എന്തു പറയുന്നു? ഇനി നീ അവളുടെ ഇഷ്ടത്തിന് എതിരെ നിന്നാൽ അവൾ നിന്റെ ശത്രുവായി മാറുമെന്നുള്ള കാര്യം രഞ്ജിത പറയുക. മര്യാദയ്ക്ക് ഇതിന് സമ്മതിക്കുന്നതാ നിനക്ക് നല്ലത് എന്നും രഞ്ജിത സുമിത്രയോട് പറയുന്നു. കാര്യങ്ങളൊക്കെ ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞതാ, നീ ഒരാളായിട്ട് നിന്നാ മതി, വിവാഹത്തീയതി കുറിച്ചിട്ട് ഞങ്ങൾ നിന്നെ അങ്ങ് അറിയിച്ചേക്കാം. നീ തന്നെ പൂജയെ എൻ്റെ മകന് കൈ പിടിച്ചു കൊടുക്കും, കൊടുത്തിരിക്കും സുമിത്രേ, ഈ രഞ്ജിതയാ പറയുന്നതെന്ന് പറഞ്ഞു. സുമിത്ര ഒന്നും മിണ്ടുന്നില്ല. എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട് ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് അരവിന്ദൻ പോകാൻ തുടങ്ങുന്നു. രഞ്ജു കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർത്തതല്ലേ എന്ന് ചോദിച്ചപ്പം നിങ്ങളങ്ങോട്ട് നടന്നോ എന്ന് പറഞ്ഞ് അരവിന്ദനോടും മകനോടും പറയുന്നു രഞ്ജു. അപ്പൊ വാ മോനെ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛനും മോനും കൂടെ അങ്ങോട്ട് പോണു. അവർ രണ്ടുപേരും കൂടെ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര ഇങ്ങനെ ആകെ വല്ലാതെ നിൽക്കുക. ഈ രഞ്ജിത സുമിത്രയെ നോക്കി പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൽ രഞ്ജിത സുമിത്രയ്ക്കരികിലേക്ക് വന്നിട്ട് സുമിത്രയെ തന്നെ ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു.
ഇനി നീ എത്രയൊക്കെ വിചാരിച്ചാലും പൂജയെ തടഞ്ഞു നിർത്താൻ നിനക്ക് പറ്റില്ല എന്ന് രഞ്ജിത സുമിത്രയോട് പറയുന്നു. ഇത് എനിക്ക് നിന്നോടുള്ള പ്രതികാരമൊന്നുമല്ല, പക്ഷേ ഇതൊരു വാശിയാ സുമിത്ര. നീ എത്ര എതിർത്താലും ഈ വിവാഹം ഞാൻ നടത്തിയിരിക്കും. അപ്പം ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല എന്ന് സുമിത്ര പറയുന്നത് കേട്ടപ്പം ഈ കല്യാണം നടത്താനേ നീ ജീവിച്ചിരിക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവും ഇല്ല. അപ്പോൾ ഒന്നും തീരുമാനിക്കുന്നത് നീയല്ല, ഈശ്വരനാണെന്ന് നമ്മുടെ സുമിത്ര പറഞ്ഞു. ആ ഈശ്വരൻ്റെ വിധിയെ തോൽപ്പിച്ച് നിനക്കിത് നടത്താൻ സാധിക്കുമെങ്കിൽ നീ ഈ വിവാഹമൊന്നും നടത്തി കാണിക്കാൻ പറഞ്ഞു സുമിത്ര. ഏത് ഈശ്വരൻ എതിർത്താലും രഞ്ജിത ഈ വിവാഹം നടത്തിയിരിക്കുമെന്ന് പറഞ്ഞ് രഞ്ജിത സുമിത്രയെ വെല്ലുവിളിക്കുന്നു. നമുക്ക് കാണാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് രഞ്ജിത അങ്ങ് പോണു. സുമിത്ര ഇങ്ങനെ നിസ്സഹായതയോടുകൂടി അവിടെ അങ്ങനെ ഇരുന്ന് കരഞ്ഞു തീർക്കുക കേട്ടോ. കാരണം സ്നേഹിച്ച മകൾ പോലും കൈയൊഴിഞ്ഞ ആ ഒരവസ്ഥ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രതീഷിനെ. പ്രതീക്ഷ റൂമിലിരുന്ന് രാവിലെ നടന്ന കാര്യങ്ങളെപ്പറ്റി ആലോചിക്കുക. അപ്പോൾ ഇനിയും ഇതൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല, അമ്മയോട് ഇപ്പം തന്നെ എല്ലാം തുറന്നു പറയണം എന്നും പറഞ്ഞുകൊണ്ട് പ്രതീക്ഷ തീരുമാനം എടുക്കുന്നു. അങ്ങനെ പ്രതീക്ഷ പറയാൻ ഇറങ്ങി വന്നപ്പോഴത്തേക്കും ദേ നമ്മുടെ അനിരുദ്ധും അതുപോലെ അനന്യയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അപ്പം അനിരുദ്ധിന് കാര്യം മനസ്സിലായി പണി കിട്ടും എന്നുള്ളത്. അങ്ങനെ ഇവരെ മൈൻഡ് ചെയ്യാതെ പ്രതീക്ഷ അങ്ങ് പോകുമ്പോൾ പ്രതീക്ഷ എന്ന് പറഞ്ഞ് അനിരുദ്ധ് പിടിച്ചു നിർത്തുക. നീ ഇവളോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ്, ഇന്നലെ ഇവള് കുറച്ച് നിന്നോട് മോശമായിട്ടാണ് പെരുമാറിയത്, നീ ക്ഷമിക്കണം, അറിവില്ലാത്തത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മോളെ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള പേടി കൊണ്ടാണെന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ തന്നെ നിങ്ങളോട് ക്ഷമിക്കാൻ ഞാനാരാ, എനിക്കതിൻ്റെ ആവശ്യം എന്താ, വെറും ഒരു ജയിൽ പുള്ളിയല്ലേ എന്ന് പ്രതീക്ഷ എന്നിട്ട് ഇവരോട് ചോദിക്കാം. അപ്പൊ അറിയാതെ പറഞ്ഞു പോയതാ, പ്രതീക്ഷ എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം എനിക്ക് ആരോടും ഒരു പരാതിയും പരിഭവവും ഒന്നുമില്ല, പിന്നെ എന്നെ ശല്യപ്പെടുത്താൻ വരരുത്. ഒരു കാര്യം എന്തായാലും ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി ഒന്നും രഹസ്യമാക്കി വെക്കേണ്ട കാര്യം ഇല്ല എന്നുള്ളത്. അപ്പോഴേക്കും അനന്യ ഞെട്ടി കേട്ടോ. എല്ലാവരും എല്ലാം അങ്ങ് അറിയട്ടെ എന്നിങ്ങനെ പറയുമ്പോഴും അനിരുദ്ധിന് പേടിയൊന്നും വരുന്നില്ല. എൻ്റെ മോളെ ഒന്നും എനിക്ക് എടുക്കാൻ കൂടി അവകാശം ഇല്ല എങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ഇതൊക്കെ രഹസ്യമാക്കി വെക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴും അനന്യ കിടന്ന് വെപ്രാളം കൂട്ടാൻ തുടങ്ങി. സത്യം എന്താണെന്ന് ഞാൻ എൻ്റെ അമ്മയോട് പറയാൻ പോവുകയാണെന്നും അനിരുദ്ധിൻ്റെയും അനന്യയുടെ മുന്നിൽ നിന്ന് പ്രതീക്ഷ പറയുമ്പം, പ്രതീക്ഷ ഇവൾ അങ്ങനെ പെരുമാറിയതിൻ്റെ പേരിൽ നീ എടുത്തു ചാടി അമ്മയോടൊന്നും പറയരുതെന്ന് പറഞ്ഞു അനിരുദ്ധ്. സ്വരമോള് നിന്റെ കുഞ്ഞാണെന്ന് എല്ലാവരും അറിഞ്ഞാൽ അത് താങ്ങാൻ ഇവൾക്ക് കഴിഞ്ഞെന്ന് വരില്ല എന്നൊക്കെ പറയുവാണ്. അപ്പോൾ അതൊന്നും അറിയേണ്ട ആവശ്യം എനിക്കില്ലെന്ന് പ്രതീക്ഷയും പറഞ്ഞു. അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്നും എൻ്റെ വേദന അതാരും മനസ്സിലാക്കുന്നില്ല, പിന്നെ മറ്റുള്ളവരുടെ വേദന എനിക്കറിയേണ്ട ആവശ്യമൊന്നുമില്ല എന്നും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് എൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റവും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രതീക്ഷ ഇങ്ങനെ പറയാം. അപ്പോൾ പ്രതീക്ഷ അത് പറഞ്ഞിട്ട് അങ്ങ് പോയി. അനന്യയാണെന്നുണ്ടെങ്കിൽ ആകെ ഇതായി. പിന്നെ ഇവർ രണ്ടുപേരും കൂടെ പ്രതീക്ഷയുടെ കാല് പിടിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും എൻ്റെ മോളുടെ കാര്യത്തിൽ എനിക്ക് അവകാശമില്ലേ, നിങ്ങൾ എന്താ നിഷേധിക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും വലിയ ഔദാര്യം കൊടുക്കാനെന്നുള്ള രീതിയിൽ അനന്യ പ്രതീക്ഷനോട് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ നിർത്തിക്കോളാൻ പറഞ്ഞു, എൻ്റെ മുന്നിൽ നിന്ന് നിങ്ങൾ സംസാരിക്കണ്ടെന്നും പറഞ്ഞു.
ഇപ്പം എന്തിനാ നിങ്ങൾ ഇത്രത്തോളം ഭയപ്പെടുന്നത്? നിങ്ങളുടെ കയ്യിലിരിപ്പ് എങ്ങനെയാ? എത്ര ദിവസമായി ഞാൻ ഉറങ്ങിയിട്ടെന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചു. അവളോടൊന്ന് സംസാരിക്കാൻ, അവളെ ഒന്ന് അടുത്തിരുത്താൻ, അവളെ ഒന്ന് കാണാൻ പോലും നിങ്ങൾ എന്നെ സമ്മതിക്കുന്നില്ല. എന്നെ അവളിൽ നിന്ന് അകറ്റാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. സഹിച്ച് തരില്ല ഞാൻ, പുറത്ത് തരില്ല ഞാനെന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേ നമ്മുടെ പ്രതീക്ഷ ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് തുടങ്ങിയതൊക്കെ പറഞ്ഞ് മറ്റാരുടെ വേദനയും എനിക്ക് എൻ്റെ വേദനയേക്കാൾ വലുതല്ല എന്നും പറഞ്ഞു. അപ്പോൾ പ്രതീക്ഷ, നിന്റെ സങ്കടമൊക്കെ എനിക്ക് മനസ്സിലാകും, പക്ഷേ ഇപ്പം നീ ഇത് അമ്മയോട് പറയരുതെന്ന് പറഞ്ഞ് അനിരുദ്ധ കാലേ വീണ് അപേക്ഷിക്കോ. പക്ഷേ എനിക്ക് സ്വന്തമായിട്ട് ഈ ലോകത്തിൽ അവൾ മാത്രമേ ഉള്ളൂ, അവളെ നഷ്ടപ്പെടുത്തി കളയാൻ ഞാൻ തയ്യാറല്ല, അത് നിങ്ങൾ മനസ്സിലാക്കിയില്ല എന്നൊക്കെ പറഞ്ഞപ്പം നിന്നോട് മറ്റൊരു സത്യം കൂടി ഞാൻ തുറന്നു പറയാം എന്ന് പറഞ്ഞു. നീ വിചാരിക്കുന്നത് പോലെ അത്ര നല്ല രീതിയിലല്ല ഞങ്ങളുടെ ബന്ധം മുന്നോട്ട് പോയിരുന്നതെന്നുള്ളതും അതുപോലെ ഡിവോഴ്സ് ചെയ്ത് വേർപിരിയാൻ തീരുമാനിച്ചവരാണ് ഞങ്ങളെന്നും പിന്നെ പക്ഷേ ആ ഞങ്ങളുടെ ബന്ധം ഇന്നിങ്ങനെ മുന്നോട്ട് പോകുന്നത് സ്വരമോള് ഞങ്ങൾക്കിടയിലുള്ളത് കൊണ്ട് മാത്രമാണെന്നുള്ള കാര്യം അനിരുദ്ധ് പറയുന്നു. അപ്പോൾ ഞങ്ങളാണ് അവളുടെ അച്ഛനും അമ്മയും എന്ന് അവൾ വിശ്വസിക്കുന്നു, അങ്ങനെയാ ഞങ്ങൾ അവളെ വളർത്തിയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അനിരുദ്ധ് പറയാം. ഞങ്ങളല്ല അവളുടെ അച്ഛനും അമ്മയും അവൾ അറിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ അനിരുദ്ധ് പറഞ്ഞപ്പം ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് നമ്മുടെ പ്രതീക്ഷ അന്നേരം അനിരുദ്ധിനോട് പറഞ്ഞു. നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചാലോ രണ്ടായിട്ട് ജീവിച്ചാലോ എനിക്കൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രതീക്ഷ ഇവരോട് വീണ്ടും പറയുന്നു. അനന്യയുടെ അഹങ്കാരത്തിന് കിട്ടിയ ശിക്ഷയല്ലേ, അതനുഭവിച്ചേ മതിയാവൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. എല്ലാവരും കാണില്ലേ? എല്ലാവർക്കും നന്ദി.